അപ്പോൾ എൻ്റെ വീട്ടിൽ ഇതിനെ അരിച്ചമീൻ എന്നാട്ടാ പറയാൽ. അരിച്ചമീൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഉണക്ക ചെമ്മീനില്ലേ, അതാണ് ആ വറവാക്കിയതാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് അരിച്ചമീൻ നന്നായിട്ട് കുഞ്ചിട്ട് ഇതാ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് അരിഞ്ഞ് വെച്ച് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് സാദാ മുളക് പൊടി. അതും ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉണ- ഉണക്ക ചെമ്മീൻ ആയതുകൊണ്ട് തന്നെ ഉപ്പ് അതിലുണ്ടാവും. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പുളിവെള്ളമാണ്. അപ്പോൾ പുളി പിഴിഞ്ഞിട്ട് അതും കൂടി കുറച്ച് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കുക. പിന്നെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അത് കുറച്ച് ഈ വെള്ളം ഇങ്ങനെ ഒന്ന് വറ്റുമ്പോൾ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയില്ലേ, അത് ഒഴിച്ച് കൊടുക്കുക. അത് അടിക്ക് പിടിക്കാണ്ടിരിക്കാനാണ് കേട്ടോ കുറച്ച് നേരത്തെ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ട് പിന്നെയും വേവിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ചും കൂടി വെള്ളം വറ്റുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ആറുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വെള്ളം ആറുമ്പോൾ തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ എല്ലാ വെള്ളവും ഒന്ന് വറ്റിയിട്ട് എടുക്കണം. അങ്ങനെ ഇത് വറ്റിച്ചെടുത്താൽ നല്ല ടേസ്റ്റി Unakka chemeen വറവ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം. Thank.